KSEB Workers Association Pala Division Committee സഖാവ് സി.എൻ. സോമൻ, സഖാവ് കെ.കെ. ബിനോയ് അനുസ്മരണ സമ്മേളനവും വിരമിച്ച സഖാക്കൾക്ക് യാത്രയയപ്പും നൽകി. ജനറൽ സെക്രട്ടറി എസ് ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു.
KSEB Workers Association CITU Pala Division Committee C.L. Soman, K.K. Binoy അനുസ്മരണ സമ്മേളനവും വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. പാലാ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യോഗം സംഘടിപ്പിച്ചത്. ജനറൽ സെക്രട്ടറി എസ് ഹരിലാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സുരക്ഷാ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന സേഫ്റ്റി ക്ലാസിൽ ഈരാറ്റുപേട്ട Sub Division Assistant Executive Engineer Sreekumar A M. വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച ക്ലാസ് എടുത്തു. SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ ഗ്രേഡ് നേടിയ ജീവനക്കാരുടെ കുട്ടികൾക്ക് CAN Soman Memorial Educational Excellence Award നൽകി. സർവീസ് കാലാവധി പൂർത്തിയാക്കിയ ജീവനക്കാർക്ക് സമുചിതമായ യാത്രയയപ്പ് നൽകി. സെബാസ്റ്റ്യൻ മൈക്കിൾ അധ്യക്ഷനായ യോഗത്തിൽ സംസ്ഥാന ഭാരവാഹികളായ എം പി പ്രസാദ്, അരുൺദാസ്, ജില്ലാ കോർഡിനേഷൻ കൺവീനർ ടി.എം. സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. I4U news, Pala.